ഇത് അബ്ദുൾ ബാസിത് സാർ. എക്സൈസ് പ്രിവെൻറ്റീവ് ഓഫീസറായ ഇദ്ദേഹം വാക്കിലും നോക്കിലും ശബ്ദത്തിലും സർവോപരി ബോഡി ലാംഗ്വേജിലും സാക്ഷാൽ സുരേഷ് ഗോപിയായി മാറുന്ന കാക്കിക്കുള്ളിലെ കലാകാരൻ. വീഡിയോ അവസാനം വരെ കാണുക. അദ്ദേഹത്തിൻ്റെ രണ്ട് തീപ്പൊരി പ്രകടനങ്ങൾ ആസ്വദിക്കുക.
നമസ്കാരം, ഞാൻ അബ്ദുൾ ബാസിത്. പുതുശ്ശേരി മലയങ്കാവ് മുല്ലക്കൽ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്ര പുനരുദ്ധാരണ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഈ വരുന്ന ജൂൺ 16-ന് വൈകുന്നേരം 6 മണിക്ക് ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിന് ഞാൻ ക്ഷേത്രാങ്കണത്തിലുണ്ടാകും. നിങ്ങളെല്ലാവരും ഉണ്ടാവണം. പ്രസ്തുത ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
പുല്ല്. മോഹൻ തോമസിന്റെ ഉച്ഛിഷ്ടവും അമേധ്യവും കൂട്ടിക്കുഴച്ച് നാലു നേരം മൃഷ്ടാന്നം വെട്ടുവിഴുങ്ങി ഏമ്പക്കം വിട്ട ആസനത്തിൽ വാലും ചുരുട്ടി വച്ചിരിക്കുന്ന തന്നെയും ഈ പരമ നാറുകളെയും പോലുള്ളവർക്ക് ചേരൂ ആ പേര്. എനിക്ക് ചേരില്ല. I am Bharathchandran, just remember that.